ചൈന അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കൊന്ന് പോകാം. 1 ഹിമാചൽ പ്രദേശ്, 2 ഉത്തരാഖണ്ഡ്, 3 സിക്കിം, 4 അരുണാചൽ പ്രദേശ്. ചൈനയുമായി അതിർത്തി പങ്കിടുന്നത് ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിനെ ഉദയസൂര്യന്റെ നാടെന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ 24-ാമത്തെ സംസ്ഥാനമായിരുന്നു അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിലെ പരമ്പരാഗതമായ കൃഷിരീതിയാണ് ജൂം. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്നത് സിയാങ് എന്നാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭാഷയുള്ളതും അരുണാചൽ പ്രദേശിലാണ്. ഇറ്റാനഗറാണ് അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനം. സിക്കിം. പുതിയ വീട് എന്ന അർത്ഥം വരുന്ന സുഹിം എന്ന ലിംബു വാക്കിൽ നിന്നാണ് സിക്കിം എന്ന പേരിന്റെ ഉത്ഭവം. സിക്കിമിന്റെ തലസ്ഥാനം ഗാങ്ടോക്ക്. കുന്നിൻ മുകൾ എന്നാണ് ഗാങ്ടോക്ക് എന്ന വാക്കിന്റെ അർത്ഥം. ഇന്ത്യയിലെ ഏറ്റവും വലിപ്പം കുറഞ്ഞ രണ്ടാമത്തെ സംസ്ഥാനമാണ് സിക്കിം. ദോങ്ക്യ പർവ്വതനിരകളാണ് സിക്കിമിനും ചൈനയ്ക്കും ഇടയിലുള്ള അതിർത്തി. കാഞ്ചൻജംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് സിക്കിമിലാണ്. ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിനെ ദേവഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നു. ചതുർധാമങ്ങൾ എന്നറിയപ്പെടുന്ന യമുനോത്രി, ഗംഗോത്രി, കേദാർനാഥ്, ബദ്രീനാഥ് എന്നിവ ഉത്തരാഖണ്ഡിലാണ്. ഈശ്വരനിലേക്കുള്ള കവാടം എന്നർത്ഥം വരുന്ന ഹരിദ്വാർ സ്ഥിതി ചെയ്യുന്നതും ഉത്തരാഖണ്ഡിലാണ്. ഋഷികേശിനെ ലോകത്തിന്റെ യോഗ തലസ്ഥാനം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഋഷികേശും ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന നൈനിറ്റാൾ പ്രകൃതി മനോഹരമായ നിരവധി തടാകങ്ങളാൽ നിറഞ്ഞതാണ്. അതിനാൽ ഇതിനെ തടാക ജില്ല എന്ന് വിശേഷിപ്പിക്കുന്നു. ഉത്തരാഖണ്ഡിലെ മസൂറി സുഖവാസ കേന്ദ്രങ്ങളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനം ഡെറാഡൂൺ ആണ്. ഹിമാചൽ പ്രദേശ് പർവ്വത സംസ്ഥാനം എന്നാണിത് അറിയപ്പെടുന്നത്. ഋതുക്കളുടെ സംസ്ഥാനമെന്നും ഹിമാചൽ പ്രദേശിന് പേരുണ്ട്. ഇന്ത്യയുടെ ആദ്യ പുകയില വിമുക്ത സംസ്ഥാനവും ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ പഴക്കൂട എന്നും ഹിമാചൽ പ്രദേശിനെ അറിയപ്പെടുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആപ്പിൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനവും ഹിമാചൽ പ്രദേശാണ്. പഹാരി ഭാഷയിൽ സംസാരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനവും ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിൽ ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം, ആദ്യ കാർബൺ ഫ്രീ സംസ്ഥാനം, ആദ്യത്തെ ഹൈടെക് നിയമസഭ നിലവിൽ വന്ന സംസ്ഥാനം, ഇന്ത്യയിൽ ആദ്യമായി ഒരു വനിതാ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ സംസ്ഥാനം, ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാന തലസ്ഥാനം എന്നിവ ഹിമാചൽ പ്രദേശിന് സ്വന്തമാണ്.